ശ്ശെ. ഇതിപ്പോ മോട്ടറിന്റെ കംപ്ലൈന്റ് ആണോ പൈപ്പാണോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും?
എന്താ അച്ഛാ?
അല്ലതേ, മോട്ടർ ഓൺ ചെയ്തിട്ടേ വെള്ളം പതിയെ കയറുന്നുള്ളൂ.
ആ, ഞാനും ഓർത്തായിരുന്നു ഇന്നലെ കുറേ നേരം മോട്ടർ അടിച്ചിട്ടാ കുറച്ച് വെള്ളം കയറിയത്.
ആണല്ലേ? ഇപ്പൊ കിണറ്റിൽ വെള്ളം കുറവായോണ്ടാണോ?
പിന്നെ ഇഷ്ടം പോലെ വെള്ളമല്ലേ കിടക്കുന്നത്. എനിക്കൊന്ന് വല്ല ചപ്പോ ചവറോ കയറി അടിഞ്ഞിട്ടുണ്ടെങ്കിലോ പൈപ്പില്.
ശ്ശെ, അതെങ്ങനെ എപ്പോഴും നെറ്റ് കവർ ചെയ്തിടുന്നതല്ലേ?
അത് പറഞ്ഞപ്പോഴാ അച്ഛാ, നാളെ ഒരു ദിവസം ശിവനും സുമേഷും കൂടെ ഏതാണ്ട് പണി ചെയ്യാനാന്ന് പറഞ്ഞ് നെറ്റൊക്കെ അഴിച്ച് മാറ്റിയിട്ടായിരുന്നു.
ആ. അയ്യോ, അതപ്പോ ഞാൻ അറിഞ്ഞില്ലല്ലോ.
അച്ഛനെ വിടില്ല, അച്ഛൻ വല്യച്ഛന്റെ വീട്ടിൽ പോയിരുന്ന സമയത്ത്.
ആ, അപ്പൊ അത് തന്നെ കാരണം. അതാണ് പ്രശ്നം. യൗമാരെ കൊണ്ട് വലിയ ശല്യമായല്ലോ. നീ ഇപ്പൊ നന്നാക്കാൻ ആരെങ്കിലും വെളിയിൽ നിന്ന് ഒരാളെ വിളിക്കണ്ടേ? ഏ,
ഞാനേ ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ കണ്ടായിരുന്നു.
അയ്യോ, അതൊന്നും വിശ്വസിക്കരുത്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്റെ മോളെ. അതൊക്കെ വെറും ഫേക്ക് ആണെന്ന്.
അത് ഫേക്കാന്ന് അച്ഛനോട് ആരാ പറഞ്ഞ?
സത്യം എനിക്കല്ലേ അറിയാവൂ.
അച്ഛനെ നമ്പർ വിളിച്ചു നോക്കിയോ?
നമ്പരാ? ആരുടെ നമ്പര്?
അവര് നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ
ഏത് നമ്പരാ?
അച്ഛാ. മോട്ടർ നന്നാക്കുന്ന ആൾക്കാർ ഒരു ഫോട്ടോയും അവരുടെ നമ്പറും കൊടുത്തിട്ടുണ്ട് ഫേസ്ബുക്കില്.
ഓ, ആ ഫോട്ടോയുടെ കാര്യമാണല്ലേ മോള് പറഞ്ഞത്?
അച്ഛൻ ഏത് ഫോട്ടോ ആണെന്ന് ഓർത്തെ?
അല്ല, ഞാനും അത് തന്നെയാണ് പറഞ്ഞത്.
അല്ല, എന്തോ ഫേക്ക് ഫോട്ടോയുടെ കാര്യം പറഞ്ഞു.
അല്ല, അത് നമുക്കറിയാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ആണെന്ന് പറഞ്ഞത്. പൊതുവിൽ ഇങ്ങനെയൊക്കെ വരാറുണ്ടല്ലോ.
അതെ അതെ അതെ, ഒന്ന് വിളിച്ചു നോക്കാം അല്ലേ?
അതെ, ഞാനേ എന്തായാലും ജംഗ്ഷനിലോട്ട് പോകുമ്പോ അവിടെ ആരെങ്കിലും നന്നാക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഞാൻ നോക്കട്ടെ.
ആ,
ഇതിനിപ്പോ വെള്ളത്തിന്റെ കാര്യം എന്താവുമെന്തോ. ആ, നീ എങ്ങോട്ട് പോണു? ആ, എന്നാ പോട്ട്. ഏയ്, അല്ല, നീയേ നിന്റെ അളിയനെ വിളിച്ചായിരുന്ന? എടേ, ശിവനെ വിളിച്ചോന്ന്. നീ നിന്റെ അനിയനും കൂടെ ഒരു വലിയ സമ്മാനം കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഉഫ്, കഷ്ടം തന്നെ ഇതിന്റെയൊക്കെ കാര്യം.
എവിടെ പോണു?
ഹോസ്പിറ്റലില്. അല്ല, അപ്പം എന്നെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യും.
ആണോ?
ഓ, കുറച്ച് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞ്.
പൈസയോ?
ആ, ഹെൽപ്പ് ചെയ്യാനേ, അവിടെ അടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കൊടുക്കാന്ന് പറഞ്ഞ്, ഇനി കുറച്ചുകൂടെ കൊടുക്കാനുണ്ട്.
എന്ത് ചെയ്യും?
എന്ത് ചെയ്യുന്നാണ്?
ഇതുപോലെ ചിട്ടി വല്ലതും പിടിക്കാനുണ്ടോ? എന്താന്ന് പറ.
സ്വർണം വല്ലതും ഉണ്ടാ പണയം വയ്ക്കാൻ? ഇല്ല, ഇപ്പം വേണ്ട, ഒരു മാസം സമയമുണ്ട്, ഒരു മാസത്തിനകത്ത് കൊടുത്താൽ മതി.
നോക്കാം.
ഓക്കെ, നോക്ക് ഉണ്ടെങ്കിൽ.
ഇഷ്ടപ്പെട്ടോ?
വാവി വാവി ഇവിടെ വാ വാവി ഇവിടെ വാവി.
ചിരിക്കുന്നു.
ടാറ്റാ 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 ചേച്ചി.
ആരാ കൊച്ചിനെടുക്കാൻ പറഞ്ഞു?
ഏ?
കൊച്ചിനെടുക്കാൻ ആരാ പറഞ്ഞു?
ഞങ്ങൾ കൊച്ചിനെടുത്ത എന്ത്?
നിനക്ക് പ്രായപൂർത്തിയായോ?
അല്ലാതെ വോട്ടിടാനല്ലേ പ്രായപൂർത്തിയാവേണ്ട.
കൊച്ചിനെ എടുക്കാനും പ്രായപൂർത്തിയാവണം.
ഏ?
ആ എത്താണ്
അല്ല കൊച്ചി, അല്ല ചിറ്റപ്പ, കൊച്ചി ഞങ്ങളായിരുന്നുള്ളൂ, ഞങ്ങളായിരുന്നു കളിച്ചോളൂ അത്.
മക്കള്? ഞാനേ ഇതിന്റെ മാമനാ സുമേഷ് മാൻ. അപ്പൊ എൻ്റെ അടുത്താലും കുഴപ്പമൊന്നുമില്ല.
അല്ല അതിപ്പോ ഇത്ര നേരം നമ്മളായിരിക്കല്ലേ എന്നാ?
എൻ്റെ അടുത്ത് എന്താ കുഴപ്പം? എന്താ ഉണ്ടോ? ഇരിക്കുന്നുണ്ടോ?
അതിപ്പോ കരയും നോക്കിക്കോ.
നോക്കടാ, കരയുന്നുണ്ടോ?
ഇപ്പൊ കരഞ്ഞോളും കൊച്ചി, കരയും ഇപ്പൊ.
ഏ, നിങ്ങളുടെ ആരാണ് കൊച്ചിനെ ഏൽപ്പിച്ചത്?
അപ്പച്ചി, അപ്പച്ചി.
ഏ എടാ, അവക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല.
സുമേഷാമ്മ, അമ്മ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടേ വാവയെ നമ്മളെ ഏൽപ്പിച്ചിട്ട് പോയതാ.
ആ അമ്മ റൂമിൽ കിടന്ന് ഉറങ്ങുമായിരിക്കും. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്കക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ.
ചിറ്റപ്പ നേരത്തെ ഉദ്ദേശിച്ചത് അപ്പച്ചിക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലെന്നല്ലേ? അല്ലേ?
എടാ, ഒരു ഉത്തരവാദിത്വമില്ല. അവൾ ഈ വീട്ടിൽ ആകെപ്പാടെ ഒരു പെങ്കൊച്ചല്ലേ, അതുകൊണ്ട് അച്ഛനും അമ്മയും അവളെ വളർത്തി വഷളാക്കി വഷളാക്കി.
അപ്പച്ചിയെ വഷളാക്കി, അപ്പച്ചിയെ വഷളാക്കി.
ആക്കുമല്ലോ, വേറെ ആരും ഇവിടെ വഷളാക്കിയിട്ടില്ല. ആരാ വഷളാക്കിയത്?
അല്ല, കൊച്ചി ഇങ്ങനെ
നിന്നോട് ആരും പറഞ്ഞു കൊച്ചിനെ എടുക്കാൻ?
പിള്ളേരായിരിക്കുന്ന കൊച്ചൻ കരയും.
വേണ്ടാട്ടാ, പിള്ളേരുടെ കയ്യിലിരുന്നോളൂ.
അല്ല അല്ല അല്ല, പിള്ളേരെ
ഓ പോട്ടമ്മ പോട്ടെ, കൊച്ചിന്റെ ഉടുപ്പിലെല്ലാം കാണും. ഓ ഓ ഓ
അല്ല, ഞാൻ എടുത്ത എന്താ കുഴപ്പം? എൻ്റെ ഇരുന്ന
ആ അങ്ങനെ ഇപ്പൊ നീ എടുക്കണ്ട.
ഏ
ആ നീ എടുക്കണ്ട, ഇവിടെ നോക്കാൻ വേറെ ആൾക്കാരുണ്ട്.
വേറെ ഏത് ആൾക്കാർ നോക്കാൻ?
ഏ ദമയന്തി ആന്റിയുടെ മോള് വന്നിട്ടുണ്ട് നോക്കാൻ.
വേറെ ഏത് ആൾക്കാർ നോക്കാൻ? ഓഹോ, ഞാനേ കൊച്ചിന്റെ മാമനാണ്.
അയ്യോ ആയിരുന്നു, അറിയത്തില്ലായിരുന്നു കേട്ടോ.
ആ, അപ്പൊ ഇന്നലെ വന്ന അവളെക്കാട്ടി ഉത്തരവാദിത്തം എനിക്കുണ്ട്.
ഓ നിന്റെ ഉത്തരവാദിത്തം എന്നെ പഠിപ്പിക്കല്ലേ.
ചിറ്റപ്പ, അപ്പച്ചിയുടെ പിണക്കം മാറ്റണ്ടേ?
ഏ മാറ്റണം.
ഒരു ഐഡിയ പറയാട്ടോ.
എന്തോ ഐഡിയ?
ചിറ്റപ്പൻ മാമനെ വിളിച്ച് കരഞ്ഞ് കാല് പിടിച്ച് എങ്ങനെയെങ്കിലും സോൾവ് ആക്കി തരാൻ പറ.
ഈ അവൻ്റെ ഫ്രഷ് ഐഡിയ. മാമനെ അടിച്ച് കരഞ്ഞ് കാല് പിടിച്ച് അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആവശ്യമില്ലേ?
ഇതേ ഇന്നലെ വന്ന ദമേന്ദ്ര മോളുണ്ടല്ലോ, അവര് ആ പെങ്കൊച്ചി വെള്ളം ചെവിയിൽ എന്തോ ഊതി കൊടുത്തു. അതാണ് പ്രശ്നം.
അല്ല, എൻ്റെ കയ്യിൽ വേറെ ഐഡിയാസ് ഒക്കെ ഉണ്ട്, വേണോ?
വേണ്ട,
വേണ്ട, സോൾവ് ആവൂലേ ഇത്?
ചൂളോണ്ട. നേരത്തെ ഉത്തരവാദിത്തം കാണിച്ചത് ഞാൻ കണ്ട്. തരാൻ കേട്ടോ, നീ കുറച്ച് കഴിയുമ്പോൾ റൂമിലോട്ട് വാ.